എനിക്ക് ഈ ദിവസങ്ങളിൽ ഒരു കത്ത് വന്നു. ആ കത്തിനകത്ത് ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല. ഒരു സഹോദരി, ഒരു ഒരു വലിയ പദവി വഹിക്കുന്ന ഒരു സഹോദരി, അവരവരുടെ പേരെല്ലാം എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ആ സഹോദരി ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്: അച്ചു, ഞാന് ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ ഒരു സത്യവേദ പുസ്തകം കിട്ടി. സത്യവേദ പുസ്തകം എന്ന് പറഞ്ഞാൽ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാര് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ അച്ചടിച്ച് വിതരണം ചെയ്യുന്ന വേദപുസ്തകത്തിന്റെ പേരാണ് സത്യവേദ പുസ്തകം. നിങ്ങൾ കണ്ടിട്ടുണ്ട്, സ്കൂളിലൊക്കെ പ്രൊട്ടസ്റ്റന്റ് സഹോദരന്മാർ വന്നിട്ട് വിതരണം ചെയ്യുന്ന ആ ആ ചെറിയ വേദപുസ്തകം, സത്യവേദ പുസ്തകം. അത് ഈ സഹോദരിക്ക് ആരോ കൊടുത്തു. അത് ഈ സഹോദരിയുടെ കയ്യിലിരിക്കുകയാണ്. ഈ സഹോദരി അത് വായിച്ചു. ജീവിതത്തില് തകർച്ച തോന്നുമ്പോ, വേദന തോന്നുമ്പോ, ഒറ്റപ്പെടുമ്പോഴൊക്കെ ഈ സഹോദരി ബൈബിൾ എടുത്ത് വായിച്ചുകൊണ്ടിരുന്നു. ബൈബിൾ വായിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം കർത്താവ് ഈ മകളോട് സംസാരിക്കാൻ തുടങ്ങി. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ തുടങ്ങി. പിന്നീട് ആ ജീവിച്ചിരുന്ന മതം, ആ വിശ്വാസം ഉപേക്ഷിച്ച് അവൾ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ചു. ആ സഹോദരി പറയാണ്, എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് ഒരു ബൈബിളാണ്. എൻ്റെ ഒരു ചെറുപ്പക്കാരൻ്റെ ഇമെയിൽ എനിക്ക് വന്നു. അവന് ഒരു ഗൾഫ് രാജ്യത്ത് നിന്ന് എഴുതുന്നു, തിരുവനന്തപുരത്തുകാരനാണ്. അവന് എഴുതിയിരിക്കുന്നു, അച്ഛാ, ഞാന് ഒരു പരീക്ഷ, പരീക്ഷയുടെ പേര് ഞാൻ മറന്നുപോയി, ഒരു വലിയ പരീക്ഷ, നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു പരീക്ഷ. അപ്പൊ അത് ഈ സാധാരണ എഴുതിയാലൊന്നും കിട്ടില്ല. അവനിങ്ങനെ പലതവണ എഴുതി പലതവണ എഴുതി അവനത് കിട്ടുന്നില്ല, തോറ്റുപോവാണ്. അപ്പൊ എല്ലാവരും ഇവനോട് പറഞ്ഞു, നമ്മളെപ്പോലുള്ളവർക്കൊന്നും ഇത് കിട്ടില്ല, നമ്മളെപ്പോലെ സാധാരണ റേഞ്ചുള്ളവർക്ക് ഇത് കിട്ടില്ല, ഇത് അസാധാരണ ശേഷിയുള്ളവർക്ക് കിട്ടുന്ന പരീക്ഷയാണ്, അവർക്ക് അത് ജയിക്കാൻ പറ്റും. അപ്പൊ ഒരു ദിവസം ഇവനെന്ത് അവസാനത്തെ ശ്രമം, അവൻ മുറിയിന്ന് പരീക്ഷ എഴുതാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. പോയി അവൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അവൻ ഓർക്കുന്നത്, അവൻ പേന എടുത്തിട്ടില്ല. പേന എടുക്കാൻ വേണ്ടി അവൻ തിരിച്ചു കയറി. തിരിച്ച് വീട്ടിലേക്ക് കയറിയിട്ട് അകത്തേക്ക് ചെല്ലുമ്പോ അവനിങ്ങനെ ഒരു സ്വരം അവന്റെ ഉള്ളിൽ നിന്ന് കേൾക്കാം, നിന്റെ ദൈവം വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ വലതുഭാഗത്തുണ്ട്. അപ്പൊ ഇവനിത് അറിയില്ല, ഇത് വചനമാണ് എന്നറിയാം, എവിടാന്നൊന്നും അറിയില്ല. നിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേലിന്റെ ദൈവം വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ വലതുഭാഗത്തുണ്ട്, നിന്റെ കൂടുണ്ട്. അപ്പൊ അവൻ പോകുന്ന വഴിക്ക് അവന്റെ ആത്മീയ ഉപദേശം നൽകുന്ന ഒരു അവനൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി, ഇങ്ങനൊരു ഒരു ഒരു വചനമാണെന്ന് തോന്നുന്നു എൻ്റെ ഉള്ളിലേക്ക് വരികയാണ്.
അപ്പൊ ആ ചേച്ചി പറഞ്ഞു, ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ച് തരാന്ന് പറഞ്ഞു. ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് അവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് സെഫാനിയ മൂന്ന് പതിനേഴാണ്, അങ്ങനെ ഒരു വചനം ഉണ്ടെന്ന് പറഞ്ഞു. ഇസ്രായേലിന്റെ ദൈവം വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ വലത് ഭാഗത്തുണ്ട്. അപ്പൊ ഇവന് കോൺഫിഡൻസ് ആയി. അപ്പൊ പരീക്ഷ ഹാളിലേക്ക് പോയി. ഒരു മണിക്കൂർ പരീക്ഷയുടെ ഒരു മണിക്കൂർ കഴിയുമ്പോ ഇവന് ഉറക്കം വന്നു. എന്നിട്ട് അവൻ അവിടെ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി. അവന് കാര്യമായിട്ടൊന്നും അറിയാൻ പാടില്ല, ഇരുന്ന് ഉറങ്ങുകയാണ്. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റപ്പോ ആ വചനം ഓർമ്മ വന്നു. പിന്നെ ഒരു ആവേശമായി, പിന്നെ എഴുതി. എങ്ങനെയൊക്കെ ഈ പരീക്ഷ ഒപ്പിച്ചെഴുതിയിട്ട് അവൻ തിരിച്ചിറങ്ങി. അവൻ എനിക്ക് എഴുതിയിരിക്കുകയാണ്, അച്ഛാ, എനിക്കൊരിക്കലും എനിക്കോ എന്നോട് ഒപ്പം നിൽക്കുന്നവർക്കോ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ദൈവം എനിക്ക് വിജയം തന്നു, ഞാനിതിൽ ജയിച്ചു. ഈ കാര്യങ്ങളെല്ലാം എഴുതി. എനിക്കതിനകത്തൊന്നും വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല, അതൊക്കെ നമ്മൾ എന്നും കേൾക്കുന്നതാണ്. എനിക്ക് അത്ഭുതം തോന്നിയ തോന്നിയത് ആ ഇമെയിലിന്റെ അവസാന ഭാഗം. അവൻ പറഞ്ഞു, ഇതെല്ലാം എഴുതിയപ്പോ അച്ഛാ ഒരു കാര്യം കൂടി അച്ഛൻ അറിയണം, ഞാൻ ജനിച്ചത് ഒരു ക്രിസ്തീയ കുടുംബത്തിലല്ല. എന്നിട്ട് അവൻ വിശ്വസിച്ചിരുന്ന മറ്റൊരു മതവിശ്വാസത്തിന്റെ പേരവൻ എഴുതി. എന്നിട്ട് അവനിങ്ങനെ എഴുതി, അച്ഛാ, ഞാൻ യേശുവിനെ കണ്ടുമുട്ടിയത് എൻ്റെ അപ്പൻ മരിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് മുതൽ ഒരു പുസ്തകം എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൻ എപ്പോഴും മരിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് അപ്പൻ ഒരു പുസ്തകം വായിക്കാൻ തുടങ്ങി, അത് എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിക്കുന്നതിന്റെ അന്ന് അപ്പൻ ഈ പുസ്തകം എനിക്ക് തന്നിട്ട് പറഞ്ഞു, മോനെ, ഒരുപാട് കാലം കഴിഞ്ഞാണ് അപ്പൻ ഇത് കിട്ടിയത്, ജീവിക്കാൻ സഹായിക്കുന്ന നല്ലൊരു പുസ്തകമാണിത്, മക്കളിത് വായിക്കണം എന്ന് പറഞ്ഞ് അപ്പൻ അവനൊരു പുസ്തകം കൊടുത്തു. അവൻ എഴുതിയിരിക്കുകയാണ്, ആ പുസ്തകം വേദപുസ്തകമായിരുന്നു. ആ പുസ്തകമാണ് എന്നെ മാമോദീസ മുങ്ങി യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാൻ സഹായിച്ച പുസ്തകം. അച്ഛാ, ആ പുസ്തകമാണ് എന്നെ ഇന്ന് ജീവിച്ചിരിക്കാൻ സഹായിക്കുന്ന പുസ്തകം. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ. ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് നൂറുകണക്കിന് മക്കൾ ജീവിതത്തിന്റെ ഓരോ സങ്കട നാഴികകളിൽ പങ്കുവച്ച വേദന നിറഞ്ഞ സാക്ഷ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ദൈവവചനം അവർക്ക് ആശ്വാസം നൽകിയ, ദൈവവചനം അവരെ വിടുവിച്ച, ദൈവവചനം അവരെ ജീവിച്ചിരിക്കാൻ. ന്യൂയോർക്കിൽ മകൻ മരിച്ച ഒരു അപ്പൻ, അദ്ദേഹം ഒരു വൈദികനാണ്, യാക്കോബായ സഭയിലെ വൈദികനാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നത് ബൈബിൾ ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞ ഡയലോഗ് അതാണ്, ഞാൻ ജീവിച്ചിരിക്കുന്നത് വേദപുസ്തകം ഉള്ളത് കൊണ്ടാണ്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നാമത്തെ കാര്യം ഈ സന്ധ്യയിൽ ഇന്ന് ഞാൻ ആമുഖം മാത്രമേ പറയുന്നുള്ളൂ. ഒന്നാമത്തെ കാര്യം ഇതാണ്, നമ്മളെ ദൈവം നമ്മളെ ദൈവം മാന്യന്മാര് മാന്യവനിതകളായി കരുതുന്നത് നമ്മൾ വചനത്തെ സ്നേഹിക്കുമ്പോഴാണ്. ഏറ്റവും ലളിതമായി പ്രായോഗികമായി എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഒരു ഉപദേശം ഇതാണ്. അതുകൊണ്ട് നമ്മൾ ഈ പുസ്തകത്തെ ശരിക്കും പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് സ്നേഹിക്കണം.
ഈ പുസ്തകം മാറ്റിവെക്കരുത്. ഒരപ്പൻ മക്കൾക്കയച്ച കത്താണിത്.